പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. എന്നോടൊപ്പം ചേർന്ന് നിൽക്കുന്നത് നമ്മുടെ സഹധർമ്മിണി കോമളം, അതുപോലെ തന്നെ പേരക്കുട്ടി കാർത്തിക് ദേവ്, ഉണ്ണിമായ. അകമ്പാടം എന്ന പ്രദേശത്തിന്റെ ഒരു വർണ്ണഭംഗി നിങ്ങൾക്ക് കാണിച്ചു തരുവാൻ വേണ്ടിയിട്ടാണ് ഞാനും കോമളവും ഇപ്പോൾ എന്റെ വീടിന്റെ മുൻഭാഗത്തുള്ള വയലുകളിലേക്ക് വന്നത്. നല്ല ഭൂപ്രകൃതിയുള്ളൊരു പ്രദേശമാണ് അകമ്പാടം. നെല്ലിയമ്പതിക്ക് താഴെ നെന്മാറയ്ക്കടുത്ത്, പാലക്കാട് ജില്ലയിൽ നെന്മാറയ്ക്കടുത്ത് പോത്തുണ്ടി എന്ന മനോഹാരിതമായ സ്ഥലത്തിന്റെ അടുത്താണ് ഒരു നാട്ടിൻപുറമായ ഗ്രാമം അകമ്പാടം. ഈ അകമ്പാടത്തിന്റെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ ഞാൻ വിട്ടുതരാം, കാണിച്ചു തരാം, കണ്ടോളൂ കണ്ടോളൂ. നെന്മാറയ്ക്കടുത്ത് പോത്തുണ്ടിയുടെ തൊട്ടടുത്തുള്ള ഒരു പ്രദേശമാണ് നെല്ലിയമ്പതിയുടെ താഴെ നയന മനോഹരമായി നിൽക്കുന്ന അകമ്പാടം എന്ന പ്രദേശം. ധാരാളം വയൽ പടർപ്പുകളുണ്ട്. ആദ്യമെല്ലാം കരിമ്പനകളായിരുന്നു. കരിമ്പനകളെല്ലാം നിശേഷം പോയി. ഇപ്പോൾ ഉള്ളതെല്ലാം തെങ്ങാണ്. ധാരാളം തെങ്ങുകളിപ്പോൾ കൃഷിക്കാരെല്ലാം വെച്ച് നാണ്യവിളകളായി തെങ്ങുകളാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. കൂടാതെ കർഷക തൊഴിലാളികളെല്ലാം തിങ്ങിപ്പാർത്ത ഒരു നാട്ടുമ്പുറമായിരുന്നു. സാംസ്കാരികമായി വളർച്ചകൾ വന്നു. അതിനുശേഷം റോഡുകളായി, അംഗൻവാടി, അങ്ങനെ തുടങ്ങി പല സാംസ്കാരിക നിലയങ്ങളും ഇവിടെ എത്തി. തൊട്ടടുത്ത് തന്നെ നല്ല ഒന്നാം തരം വാർക്ക വീടുകൾ, ദാ വിദൂരത്തിൽ കാണുന്ന വീടുകൾ പൊങ്ങി. നല്ല ഓലപ്പുരകളായിരുന്നു. അതിൽ നിന്നെല്ലാം മാറ്റങ്ങൾ വന്നു. ഒന്ന് നോക്കൂ, ഈ കാണുന്ന ഈ പാടത്തെല്ലാം നമ്മുടെ സഹധർമ്മിണി കോമളം കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്ത് ഈ പാടത്തെല്ലാം പണിയെടുത്തിട്ടുണ്ട്. കൊയ്യാനും ഞാറ് നടാനും കള പറിക്കാനൊക്കെ വന്നിട്ടുണ്ട് ഈ കാണുന്ന ഭംഗിയുള്ള ഈ പാടത്ത്. അതുപോലെ തന്നെയാണ് ഇതാ ഈ കാണുന്ന തെങ്ങ്. ഈ കാണുന്ന തെങ്ങേ ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഈ തെങ്ങ് എന്റെ കൈകൊണ്ട് അന്ന് 4 രൂപ കൂലിപ്പണിക്ക് വെച്ച തെങ്ങാണ് ഈ കാണുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാണ്, ഇപ്പോഴും മറന്നിട്ടില്ല. അതായത് 45 വർഷങ്ങൾക്ക് മുമ്പ് 10-18 വയസ്സുള്ള സമയത്ത് വെച്ച തെങ്ങാണ് ഈ കാണുന്നത്. അന്ന് ആകെ 4 രൂപയാണ് ഞങ്ങൾക്ക് തന്ന കൂലി. ആ കൂലി വാങ്ങണം, പഠിക്കണം, ആ കിട്ടിയ കൂലിനെ അച്ഛനും അമ്മയുടെ കൈവശം കൊടുക്കണം. അങ്ങനെയൊക്കെ ദാരിദ്ര്യം കഷ്ടപ്പാടിക്കുളി കൂടി വളർന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഒരു അനുഭവം കൂടി ഞാൻ നിങ്ങൾക്ക് പങ്കുവയ്ക്കുകയാണ്. വളരെ ഭംഗിയുള്ളൊരു നാട്ടിൻപുറം തന്നെയാണ് അകമ്പാടം. ഒരുപാട് പേര് സാധാരണ മനുഷ്യർ കൂലിപ്പണിക്കാരുണ്ട്, അത്യാവശ്യം ജോലി ഉള്ളവരുമുണ്ട്. ഇപ്പോൾ സാംസ്കാരികമായിട്ട് എത്രയോ വളർന്നു. റോഡുകൾ മണ്ണ് റോഡായിരുന്നു, ഇപ്പോൾ ടാറിട്ട റോഡുകളെല്ലാം ആയി. അതുപോലെ തന്നെ അംഗൻവാടി, അതാ ഈ കാണുന്നത് ഒരു അംഗൻവാടി കെട്ടിടമാണ്. ഈ അംഗൻവാടി കെട്ടിടത്തിന് പോലും സ്ഥലം സംഭാവന ചെയ്തത് നിങ്ങളുടെ ഈ ചാനലിൻ്റെ ഉടമയായ ശ്രീ രക്കപ്പൻ സ്വാമിയായിരുന്നു, ഒരു 17 വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് എനിക്ക് ഒന്നുമില്ലെങ്കിലും ഞാൻ എൻ്റെ നാട്ടിലുള്ള മക്കൾക്ക് വേണ്ടി ഈ നിൽക്കുന്ന കെട്ടിടത്തിന് സ്ഥലം അന്ന് കാലത്ത് സംഭാവന ചെയ്തു. അതുകൂടി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അതിന് ഈ പ്രദേശത്തിൻ്റെ തൊട്ട് തന്നെയാണ് നമ്മുടെ അമ്പലവും വീടും എല്ലാം നിലനിൽക്കുന്നത്. ഇപ്പോൾ ഞാൻ വന്നത് ഈ വർണ്ണഭംഗി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരണം എന്ന ഒരു ബോധ്യം വന്നതുകൊണ്ടാണ് ഞാനും ഭാര്യയും മക്കളും ചേർന്ന് ഈ അകമ്പാടത്തിൻ്റെ പ്രദേശത്ത്. നോക്കൂ, എത്ര നല്ല വിശാലമായ മല, നെല്ലിയാമ്പതി മലനിരകളാണത്. ആ ഭംഗിയാണ് നിങ്ങളെ കാണിച്ചിരുന്നത്. എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. നന്ദി, നമസ്കാരം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം നിങ്ങളും. നന്ദി.